അപ്പോഴേ കൂട്ടുകാരെ, നമുക്കിന്നൊരു നല്ല സൂപ്പർ മത്തിക്കറി ഉണ്ടാക്കാം. അതിലേക്ക് വേണ്ടി ഒരു 2 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, കാൽ സ്പൂൺ ഉലുവ, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി ഒരു സ്പൂൺ വെളിച്ചെണ്ണയിൽ നല്ലവണ്ണം മൂപ്പിക്കണം. വെളിച്ചെണ്ണയിൽ മൂപ്പിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എന്നിട്ട് അതിലോട്ട് ആവശ്യത്തിന് പുളിയും കൂടെ ഇട്ട് നല്ലവണ്ണം അരയ്ക്കണം. ഞാൻ മത്തിയെല്ലാം കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് രാവിലെ പാല് കാച്ചി വെച്ചതാണ്. അത് കഴിഞ്ഞിട്ടൊരു ചട്ടി അടുപ്പത്തിൽ വെച്ചിട്ട് 4 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചട്ടി മൊത്തം ഒന്ന് വെളിച്ചെണ്ണ ചുറ്റിച്ച് കൊടുക്കണം. അല്ലെങ്കിൽ ചട്ടി പൊട്ടും. അതിനും എനിക്ക് പണി കിട്ടിയതാ കണ്ടല്ലോ, ഒരു സൈഡ് പൊട്ടിപ്പോയി. ഇന്ന് വെച്ചതല്ല, ഇതിന് മുമ്പൊരിക്കൽ വെച്ചത്. അതിലോട്ട് ഒരു പിടി ചുവന്നുള്ളിയാണ്. വെളുത്തുള്ളിയോ ഇഞ്ചിയോ ഒന്നും ചേർക്കണ്ട കേട്ടോ. അത് വെളുത്തുള്ളി ഇഞ്ചി ഇടുമ്പം വേറെ ടേസ്റ്റാണ്. ഇത് സൂപ്പർ ടേസ്റ്റാണ്, അപാര ടേസ്റ്റാണ്. ചുവന്നുള്ളിയുടെ രുചിയെന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതെല്ലാം നല്ലവണ്ണം മൂക്കുമ്പോൾ നമ്മൾ ഈ റെഡിയാക്കിയ കൂട്ടങ്ങോട്ട് അരച്ച് കലക്കി അതിലങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി അങ്ങോട്ടിട്ട് തിളപ്പിച്ച് അതിലോട്ട് നമ്മൾ കഴുകി റെഡിയാക്കി വെച്ചിരിക്കണ മത്തിയും തക്കാളി മുറിച്ചതും പച്ചമുളകും കൂടി അങ്ങോട്ട് തട്ടിക്കൊടുക്കുക. അതെല്ലാം കൂടി തട്ടി തിളപ്പിച്ചതിന് ശേഷം ചക്കപ്പുഴുക്കിൻ്റെ കൂടെയോ മരിച്ചിനിയുടെ കൂടെയൊക്കെ നമുക്ക് സൂപ്പറായിട്ട് കഴിക്കാം. ചക്കപ്പുഴുക്കായാലും മരിച്ചിനി പുഴുക്കായാലും എല്ലാം ഞങ്ങൾക്ക് മരിച്ചിനി പുഴുക്ക് ഇതാണ് ഇന്നത്തെ ഉച്ച ഊണിതാണ്. പക്ഷേ എൻ്റെ ഊണിതല്ല. എൻ്റെ ഊണ് നിങ്ങൾ കണ്ടിട്ട് നിങ്ങളെന്നെ അസൂയപ്പെടേണ്ട. ഞാനിന്ന് കപ്പയും ഈ മത്തിക്കറിയുമാണ് കഴിക്കാൻ പോണത് കേട്ടോ. സൂപ്പറായിരുന്നു, അപാരം. ഞാൻ മത്തി മുഴുവൻ ഞാൻ കഴിച്ചു. മുള്ളോ ഒന്നും ഞാൻ നോക്കിയില്ല, മുള്ളും ഒന്നും നോക്കിയില്ല. അപാര ടേസ്റ്റായിരുന്നു. സത്യമാണ് പറയണത്. എനിക്ക് ഞാൻ കുറേ ദിവസം മുമ്പൊക്കെ ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇടുമായിരുന്നു. വെളുത്തുള്ളി ഇഞ്ചി ഇടാതിരുന്നപ്പോൾ ഒരു വേറൊരു ടേസ്റ്റാണ്. പച്ച വെളിച്ചെണ്ണയുടെയും ചുവന്നുള്ളിയുടെയും എല്ലാം കൂടി രുചിയൊക്കെ അങ്ങോട്ട് ഇറങ്ങുമ്പോഴേ പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ടേസ്റ്റാണ്. ഇത് ഏത് വേണമെങ്കിൽ നമുക്ക് ചപ്പാത്തിക്കൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ്. ഇങ്ങനെ സൂപ്പർ ടേസ്റ്റി മത്തിക്കറിയും മരിച്ചിനിയും കൂടെ ഞാൻ കഴിക്കണം. ഞങ്ങൾ തിരുവനന്തപുരം ജില്ലക്കാർ നെയ്യാറ്റിൻകര, ഞങ്ങൾ മരിച്ചിനി എന്നാണ് പറയണത്. മരിച്ചിനി അവിച്ചു, മരിച്ചിനി മുറിച്ചു വെച്ചു, ഇങ്ങനെയൊക്കെയാണ് പറയണത് കേട്ടോ. നിങ്ങളെ കപ്പ പുഴുക്കാണേ. അത് കഴിഞ്ഞിട്ട് ഞാനൊരു തലയിലേക്ക് വേണ്ടി ഒരു ഷാമ്പു ഉണ്ടാക്കുകയാണ്. അതെന്താണെന്ന് പറഞ്ഞാൽ ഇത് ഗ്രീൻ ടീ ആണ്. ഗ്രീൻ ടീയും ഉലുവയും കൂടി നല്ലവണ്ണം തിളപ്പിച്ച് ഏകദേശം 1 മണിക്കൂറോളം ഞാൻ വെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുണ്ട്. ഗ്രീൻ ടീ ഒന്ന് കുതിർന്ന് കിട്ടാലേ അതിൻ്റെ ഇലയെല്ലാം നല്ലവണ്ണം വിടർന്ന് കിട്ടുകയുള്ളൂ. അതിനെ അങ്ങനെ കുതിർന്ന ശേഷം നല്ലവണ്ണം തിളപ്പിച്ചെടുത്തു. എന്നിട്ട് കുറച്ച് നവരയില, ചെമ്പരത്തിയില, ഇതും ഈ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ ടീയും ഉലുവയും എല്ലാം കൂടി നല്ലവണ്ണം ഒരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ച് മഷി പോലെ ആക്കിയെടുത്ത് തലയിൽ തേച്ച് പിടിപ്പിച്ചു. ഈ ബ്യൂട്ടീഷ്യനിൽ പോയി ബ്യൂട്ടി പാർലറൊക്കെ പോയി നമ്മൾ തലമുടി സ്മൂത്ത് ചെയ്യണതൊക്കെ വെറുതെയാണ്. ഞാൻ ഇന്ന് വരെ ചെയ്തിട്ടില്ല, ചെയ്യില്ല. പക്ഷേ എൻ്റെ മോള് ചെയ്തിട്ടുണ്ട്, അതിന് പണിയും കിട്ടിയിട്ടുണ്ട്. ഞാനിതൊക്കെ ചെയ്യണതുകൊണ്ട് എനിക്ക് ഇതിനേക്കാൾ മുടി ഉണ്ടായിരുന്നു. ഇതിനേക്കാളെന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ പിടിച്ചാൽ പറ്റാത്തത്ര കട്ടിയായിരുന്നു എൻ്റെ തലയിലെ മുടിക്ക്. പക്ഷേ അതെല്ലാം ഇത്രയും പ്രായത്തിനിടയിൽ കുറേയൊക്കെ കൊഴിഞ്ഞു പോയെങ്കിലും എനിക്കിന്നും ഇത്രയും മുടി ഞാൻ നിലനിർത്തണം ഇതൊക്കെ തേക്കണത് കൊണ്ടാണ്. ഞാനിത് എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ ആഴ്ചയിൽ 3-4 പ്രാവശ്യമൊക്കെ ഞാൻ തേക്കാറുണ്ട്. അത് നിങ്ങളുമായി ഷെയർ ചെയ്യണതാണ്. പക്ഷേ ഞാൻ ഗ്രീൻ ടീ ഇട്ട് ആദ്യമായിട്ടാണ് തേക്കണത് കേട്ടോ. ഗ്രീൻ ടീ ഇടില്ല, തേയില വെള്ളമാണ് തേക്കുമായിരുന്നത്. അപ്പം ഗ്രീൻ ടീ ഇടുമ്പം കുറച്ചുകൂടി കൊള്ളാമെന്ന് എനിക്കൊരാൾ പറഞ്ഞു തന്നു. അത് ഞാൻ തേച്ചു. പക്ഷേ പറഞ്ഞാൽ പറ്റൂല കേട്ടോ, നല്ല സ്മൂത്തായിരുന്നു തലമുടിക്ക്. ആ സമയത്ത് തലയൊക്കെ കെട്ടി ഒരുങ്ങി ഒപ്പിച്ച് എവിടെയെങ്കിലുമൊക്കെ പോയാൽ ആളുകൾ മുടിയിൽ നിന്ന് തലയിൽ കണ്ണെടുക്കാതെ നോക്കുമായിരുന്നു. അങ്ങനെ പോകാനൊരു അവസരം ഇല്ലാത്തതുകൊണ്ട് പോയില്ല.
ഇനി എവിടെയെങ്കിലും പോണ സമയത്ത് ഞാനിത് തേച്ചുകൊണ്ട് നല്ലവണ്ണം ഷാമ്പു തേക്കുന്നതിനേക്കാളും നല്ല ഇത് എഫക്റ്റ് കിട്ടും. എൻ്റെ മുടിക്ക് നല്ല കട്ടിയുണ്ട്, ആവശ്യത്തിന് നീളവുമുണ്ട്. ഇത്രയൊന്നുമല്ല, ഇതിന് ഇരട്ടി മുടിയുണ്ടായിരുന്നു. അതെല്ലാം കൊഴിഞ്ഞു പോയതാണ്. അത് പിന്നെ പ്രായത്തിൻ്റെ ഇതിലും മക്കളെയൊക്കെ പ്രസവിച്ച സമയത്തൊക്കെ കൊഴിഞ്ഞു പോയി. എന്നാലും ഞാൻ ഇത്രയും നിലനിർത്തുന്ന ഇതിൽ നിന്നാണ് എനിക്ക് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് എൻ്റെ മുടി കണ്ടല്ലോ, നല്ല സ്മൂത്തായിരിക്കും, നല്ല അടിപൊളിയായിരിക്കും. ഞാനതൊക്കെ തേച്ച് അങ്ങോട്ട് അടിച്ച് പൊളിച്ച് കേട്ടോ ഒരു സൂപ്പർ സാരിയൊക്കെ കൊടുത്ത് ഒരുങ്ങി പോയിരുന്നെങ്കിൽ എല്ലാവരും എന്നെ തലമുടി നോക്കിക്കൊണ്ട് നിൽക്കില്ലായിരുന്നു. ഈ വയസ്സായതൊന്നും നോക്കണ്ട, കണ്ട ഞാനൊക്കെ തേച്ച് റെഡിയായി കുളിച്ച് റെഡിയായിരിക്കും. Super, thank you.